അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, വുളൂഇന്റെ ശേഷമുള്ള ദുആ നമുക്കൊന്ന് ചൊല്ലിപ്പഠിക്കാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വുളുവിന്റെ ശേഷമുള്ള ഈ ഒരു ദുആ രണ്ട് കൈയും കണ്ണും മേൽപോട്ടുയർത്തി പടച്ച റബ്ബിനോട് ദുആ ചെയ്താൽ ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്, അവന് സ്വർഗത്തിലേക്കുള്ള 8 കവാടങ്ങൾ തുറക്കപ്പെടുമെന്ന് മഹാനായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ്. അപ്പോൾ ഏത് കവാടത്തിലൂടെ വേണമെങ്കിൽ അവൻക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാം എന്നർത്ഥം, അവൻ സ്വർഗത്തിലേക്ക് പ്രവേശിക്കും എന്നർത്ഥം. അപ്പോൾ അതിലേക്ക് കടക്കാനുള്ള ഒരു കാരണമാണ് ഈ ഒരു വുളൂഇന്റെ ശേഷമുള്ള ഈ ദുആ ചൊല്ലുക എന്നുള്ളത്. വളരെ സിമ്പിളായ ദുആ ആണ്. ഇനി കാണാതെ അറിയാത്ത ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഒരു 4-5 ദിവസമൊക്കെ ഒന്ന് ഇത് ചെയ്യുക, ഒന്ന് നോക്കിയിട്ട് ചൊല്ലുക. ഒന്ന് എവിടെയെങ്കിലും എഴുതി വെക്കുക, അല്ലെങ്കിൽ മൊബൈലിൽ നോക്കിയിട്ടോ ഒക്കെ ഒന്ന് നോക്കിയിട്ട് ചെല്ലുക. അത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് കിട്ടുന്ന പദങ്ങളാണ് ഇതിലുള്ളത്. വളരെ സിമ്പിളായ പദങ്ങൾ, നമുക്ക് പരിചയമുള്ള പദങ്ങളാണ്. അപ്പോൾ ഏത് കിട്ടാത്ത ആളുകൾക്കും കാണാതെ അറിയാത്ത ആളുകൾക്കും അത് വളരെ സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റിയ വാക്കുകളാണുള്ളത്. ഒരു 4-5 പ്രാവശ്യം ഒന്ന് മനസ്സിരുത്തിയിട്ട് എല്ലാ വുളുവിന്റെ ശേഷം ഒന്ന് ദുആ ചെയ്താൽ മതി. ഓട്ടോമാറ്റിക്കായിട്ട് പഠിക്കേണ്ട ആവശ്യമില്ല, ഓട്ടോമാറ്റിക്കായിട്ട് മനസ്സിലേക്ക് അത് കയറും. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അല്ലാഹുമ്മ ഇജ്അൽനി മിനത്ത് തവ്വാബീന വജ്അൽനി മിനൽ മുതത്വഹിരീന വജ്അൽനി മിൻ ഇബാദിക സ്സാലിഹീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇതാണ് ദുആ. ഈ ദുആ ചെയ്യുമ്പോൾ ഖിബ്ലക്ക് മുന്നിട്ടുകൊണ്ട് രണ്ട് കൈയും അതുപോലെ തന്നെ കണ്ണും മേപ്പോട്ട് ഉയർത്തിക്കൊണ്ട്, മേപ്പോട്ട് നോക്കുന്നതായ ഒരവസ്ഥയിൽ രണ്ട് കൈയും മേപ്പോട്ട് ഉയർത്തിക്കൊണ്ട് ദുആ ചെയ്യുക. ഇങ്ങനെ ദുആ ചെയ്താൽ അവന് ലഭിക്കുന്ന പ്രതിഫലം വലിയ മഹത്തായ പ്രതിഫലമാണ് എന്ന് മാത്രമല്ല, സ്വർഗത്തിലേക്ക് കടക്കാനുള്ള കവാടങ്ങൾ അവന് തുറക്കപ്പെടുമെന്ന് മഹാനായ ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് അക്ഷരം തെറ്റാതെ തന്നെ നമ്മൾ പഠിക്കുക, മനസ്സിലാക്കി വെക്കുക. ഇനി പള്ളിയിലേക്ക് പോകുമ്പോഴാണ്, പള്ളിയിലൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും. നമ്മൾ ഒന്ന് സമയം കണ്ടെത്തുക, ഒരു ജസ്റ്റ് ഒരു മിനിറ്റ്. ആ ഒരു മിനിറ്റ് കാരണമായിട്ട് നമ്മൾ അതൊക്കെ പതിവാക്കുകയാണെങ്കിൽ അത് കാരണമായിട്ട് നമുക്ക് സ്വർഗത്തിലേക്ക് എത്താനുള്ള ഒരു മാർഗമാകും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഈ ഒരു വലിയ ഒരു മഹത്തായ ഒരു കാര്യം നമ്മൾ ഒരിക്കലും തന്നെ നിസ്സാരമായി തള്ളാൻ പാടില്ല. ഇതുവരെ തള്ളിയ ആളുകൾ എന്ന് പറഞ്ഞാൽ അത് ശ്രദ്ധിക്കാത്ത ആളുകൾ, ഇനിയെങ്കിലും ഒന്ന് ഗൗരവത്തോടു കൂടെ എടുത്ത് ഉള്ള സമയം ഒന്ന് എന്ത് ചെയ്യുക, ഒന്ന് ജസ്റ്റ് നമ്മൾ ചെയ്യുന്ന ഇബാദത്ത് അതിൻ്റേതായ രൂപത്തിലാകണമല്ലോ. അല്ലാഹു തആല നമുക്ക് അതിനുള്ള സൗഭാഗ്യം, അതിനുള്ള സന്മനസ്, അതിനുള്ള സാഹചര്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ ദുആ ചെയ്തു, ഒറ്റ ദുആ അല്ലേ? ഈ ഒരു ദുആ രണ്ട് ഷഹാദത്ത് കലിമയാണ്. പിന്നെ പറയുന്നത് അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തത്വഹിരീന വജഅൽനി മിൻ ഇബാദിക സ്വാലിഹീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക് വഅതൂബു ഇലൈക്. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അപ്പോൾ ഈ ദുആഇന് ശേഷം 3 പ്രാവശ്യം Soorathul qadr, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ എന്ന സൂറത്ത് 3 പ്രാവശ്യം ഓതുക. അങ്ങനെ ഓതിയാലുള്ള നേട്ടം, അതിന് നേട്ടം ഇങ്ങനെ ആലോചിക്കണ്ട. എന്താ നേട്ടം? അതുകൊണ്ടുള്ള നേട്ടം എന്താ? കൂലി ലഭിക്കുക എന്നുള്ളതാണ്. അതിന് പുറമെ കൂലി എന്ന് പറഞ്ഞാൽ ഭൗതികമായ ഒരുപാട് നേട്ടങ്ങളുണ്ടാവും. അതുപോലെ തന്നെ നാളെ പരലോകത്ത് മരിച്ചു ചെന്നാലുള്ള നേട്ടങ്ങളുണ്ടാവും, സ്വർഗത്തിലേക്ക് എത്താനുള്ള കാരണങ്ങളുണ്ടാവും. ഇതൊക്കെ നമുക്ക് കിട്ടേണ്ടതാണ്. അള്ളാഹു താല ഓശാനമായിട്ട് നൽകുന്നതാണ്. നമ്മളൊക്കെ അതൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് ഭൗതികമായ നേട്ടങ്ങൾ മാത്രമല്ല, എല്ലാവിധ നേട്ടങ്ങളും നമുക്ക് ലഭിക്കണം. ആ ഒരു നല്ല നിയ്യത്തോടുകൂടെ പടച്ചറബിനോടൊക്കെ എന്ത് ചെയ്യുക, ദുആ ചെയ്യുമ്പോഴും അതുപോലെ തന്നെ Soorathul qadr പാരായണം ചെയ്യുമ്പോഴൊക്കെ നമ്മൾ നല്ല നിയ്യത്തോടുകൂടെ അതൊക്കെ ചൊല്ലുക. അപ്പം അങ്ങനെ ചൊല്ലിയാൽ അമ്പിയാക്കളോടുകൂടെ, സിദ്ദീഖീങ്ങളോടുകൂടെ, ശുഹദാക്കളോടുകൂടെ നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ കാരണമാകുമെന്ന് മഹത്തുക്കൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അമ്പിയാക്കളോടുകൂടെ അവരോടുകൂടെ നമുക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു കാരണമാകും. അപ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് Soorathul qadr അത് വലിയ ഒരു മഹത്വമുള്ള സൂറത്താണ് Soorathul qadr. അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് പാരായണം ചെയ്യുമ്പോഴും അതുപോലെ തന്നെ മറ്റു ദിക്റുകളാകട്ടെ ദുആ ആകട്ടെ എന്ത് കാര്യമാണെങ്കിലും കൃത്യമായിട്ട് അക്ഷരങ്ങൾ നല്ല ശുദ്ധിയോടുകൂടി തന്നെ ദുആ ചെയ്യുക. അതുപോലെ തന്നെ പിന്നെ പ്രത്യേകിച്ച് സൂറത്തൊക്കെ ആകുമ്പോൾ, വിശുദ്ധ ഖുർആനാകുമ്പോൾ അതിൻ്റേതായ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് വളരെ കൃത്യമായിട്ട് തന്നെ ഓതാൻ വേണ്ടി ശ്രമിക്കുക. ഒന്ന് രണ്ട് പ്രാവശ്യം നേരത്തെ പറഞ്ഞതുപോലെ ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ട് പാരായണം ചെയ്താൽ ആ ഒരു വലിയ മഹത്തായ പ്രതിഫലമൊക്കെ നമുക്ക് കിട്ടും. അത് പഠിക്കാൻ അവസരമുണ്ടായിട്ട് എന്തുകൊണ്ട് പഠിച്ചില്ല എന്ന് ചോദിക്കുമ്പോൾ, എനിക്ക് സമയമുണ്ടായിരുന്നു, പക്ഷെ ഞാനത് പഠിച്ചില്ല, ഞാൻ ആ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തിയില്ല എന്ന് പറയാൻ നിൽക്കരുത്. നമുക്ക് കൃത്യമായിട്ട് പഠിക്കുക, കൃത്യമായിട്ട് പഠിച്ച് അത് ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക, ജീവിതത്തിൽ പകർത്തുക, പതിവാക്കുക. അങ്ങനെ പതിവാക്കി കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് പഠിക്കേണ്ട ആവശ്യം വരില്ല. ചെറുപ്പത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് പഠിച്ചിട്ടുണ്ടാവും, നല്ലൊരു ആവേശം ഉണ്ടാവുന്ന സമയത്ത് പഠിക്കും. പിന്നത് ചൊല്ലാതെ അത് മറന്നു പോയാൽ, മൈൻഡ് ചെയ്യാതെ നിന്നാൽ പിന്നെ അത് നമ്മിൽ നിന്നും മറന്നു പോകും. പിന്നെ വീണ്ടും നമ്മൾ പഠിക്കാൻ നിൽക്കണം. അപ്പോൾ അതിന് അങ്ങനത്തെ ഒരു അവസരം ഉണ്ടാകാതെ നമ്മൾ കൃത്യമായിട്ട് പതിവായിട്ട് എന്ത് ചെയ്യുക, അതിൻ്റെ മുറ പോലെ. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് സാധാരണയാണ് വുളു കൊടുക്കുന്നതെങ്കിൽ അതിൻ്റെ ഒരു കണക്ക്, ഓരോ നിസ്കാരത്തിൻ്റെ കണക്ക് നോക്കുകയാണെങ്കിൽ ഒരു വുളു കൊണ്ട് എന്ത് ചെയ്യുക, എത്രയും നിസ്കരിക്കാമല്ലോ. എങ്കിലും ഓരോ നിസ്കാരത്തിനും ഓരോ വുളു ഉണ്ടായിരിക്കുക, പുതുക്കുക, വുളു പുതുക്കുക എന്നുള്ള വലിയ സുന്നത്താണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ 5 പ്രാവശ്യം ഏറ്റവും ചുരുങ്ങിയതെങ്കിലും നമ്മൾ എന്ത് ചെയ്യും, ബാക്കിയുള്ള സമയത്തൊക്കെ വുളു എടുക്കണമെങ്കിലും ആ എല്ലാ സമയത്തും വുളുവിൻ്റെ ഏത് സമയത്ത് വുളു എടുത്താലും അതിൻ്റെയൊക്കെ ശേഷം ഈ ദുആവും ഈ സൂറത്തൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, 3 പ്രാവശ്യം പതിവായിട്ട് ചൊല്ലുന്നവരായിട്ട് മാറുക. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് നമ്മൾ Soorathul qadr അല്ലേ, ഓരോ 5 നേരം നമ്മൾ ചൊല്ലുകയാണെങ്കിൽ 15 പ്രാവശ്യമായി. ഒന്ന് ആലോചിച്ച് നോക്കണം. ആ ഒരു കിട്ടുന്ന പ്രതിഫലം ഒരിക്കലും തന്നെ നഷ്ടപ്പെടുത്താതെ നമ്മൾ പാരായണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ.